തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകിയ വാക്കു പാലിച്ചുകൊണ്ട് തൃക്കരിപ്പൂർ പഞ്ചായത്ത് അംഗം ഷംസുദ്ദീൻ IT 100 പേർക്ക് കയ്യുറ നൽകി. വാർഡ് മെമ്പറായി കഴിഞ്ഞാൽ എല്ലാവരുടെയും മെമ്പറാണെന്നും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ചിന്തിച്ച് നന്മയ്ക്കു വേണ്ടി പ്രവർത്തിച്ചാൽ മാത്രമേ ഗ്രാമങ്ങളിൽ വികസനം യാഥാർത്ഥ്യമാകുമെന്നും തൊഴിൽ സാധ്യത വർദ്ധിപ്പിക്കാൻ എല്ലാ ഇടപെടലുകളും നടത്തുമെന്നും ഷംസുദ്ദീൻ പറഞ്ഞു.
അടിവരയിട്ട് പറയാനുള്ളത് അതാണ്. ആരും തന്നെ ഇനി അങ്ങോട്ട് 5 വർഷക്കാലം എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും രാഷ്ട്രീയം നോക്കാതെ, കക്ഷിയൊന്നും നോക്കാതെ മെമ്പർ എന്ന നിലയിൽ നിങ്ങൾക്ക് ഏത് സമയത്തും എപ്പോഴും വേണമെങ്കിലും ബന്ധപ്പെടാവുന്നതാണ്. അതാണ് എനിക്ക് നിങ്ങളോട് ഇപ്പോൾ ചായയും ബിസ്ക്കറ്റും തന്ന് ഗ്ലൗസും തന്ന് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ, പല ആളുകൾക്കും പല പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഞാൻ നടന്നിടത്തോളം, ഞാൻ എല്ലാ വീട് കയറിയെടുത്തോളം പലർക്കും ID card ഇല്ല. പലരുടെയും ID card പല സ്ഥലത്തുമാണുള്ളത്.
മെമ്പറുടെ സ്വന്തം ചെലവിലാണ് കയ്യുറ നൽകിയത്. 100 പേർക്ക് മാസ്ക് കൂടി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർഡിലെ എല്ലാ പ്രദേശങ്ങളിലും ഗ്രാമകേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്നും ഗൃഹസന്ദർശന വേളയിൽ ലഭിച്ച എല്ലാ പരാതികൾക്കും പരിഹാരം കാണുമെന്നും ഇദ്ദേഹം അറിയിച്ചു. UDF convener Muhammad Ali Alleppey അധ്യക്ഷത വഹിച്ചു. എൻ മഹറൂഫ്, എള്ളത്ത് കൃഷ്ണൻ, വനിതാ ലീഗ് ഭാരവാഹികളായ എൻ മിസ്രിയ, എ പി താഹിറ, എം വി സുലൈഖ എന്നിവർ പങ്കെടുത്തു.